ഹായ് ഫ്രണ്ട്സ്, little thoughts എല്ലാവർക്കും സ്വാഗതം. വസ്ത്രങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ബാഗായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ പൂർണ്ണമായും ജീൻസ് മെറ്റീരിയൽ മേക്ക് ചെയ്ത, എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് അലൂമിനിയം കവേർഡ് ആയിട്ടുള്ള ഒരു ബോക്സ്, ബിഗ് ബോക്സ് ബാഗാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അലൂമിനിയം ഫോയിൽ കവേർഡ് എന്ന് പറഞ്ഞാൽ രണ്ട് അലൂമിനിയം ഷീറ്റ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ബബിൾസ് ആയിരിക്കും, ബബിൾ ഷീറ്റ് കവേർഡ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള അത് ഒറ്റ ഇതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടുള്ള ബിഗ് ബോക്സ് ബാഗാണ്. അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ വാർഡ്രോബിൽ സാരികളെല്ലാം നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് അങ്ങനെയുള്ളതെല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു ഉത്തമമായിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്. അപ്പൊ ഇതില് നമുക്കിതാ ഇങ്ങനെ ഒരു നെറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് ഈ നെറ്റിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് തിരിച്ചിട്ടൊന്നുമില്ല, കാരണം നമുക്കിതില് എത്ര വേണമെങ്കിലും എത്രയാണോ ഇതിൽ സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളത് അത്രയും നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ വീണ്ടും ഒരു സൈഡ് തിരിക്കുകയൊന്നും ചെയ്യാത്തത്, ഒറ്റ സ്ക്വയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ദാ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ് ഫുൾ ആയിട്ട്. അതുപോലെ നമ്മൾ ജീൻസ് ഫാബ്രിക് ആണ്, നമുക്കിത് വാഷബിൾ ആണ് കേട്ടോ. അപ്പൊ അത് ആ കാര്യം കൂടി കൂട്ടുകാരോട് പറയാണ്. അതുപോലെ നമ്മൾ ഇതാ ഇതില് രണ്ട് റണ്ണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അത്യാവശ്യം നമുക്കൊന്ന് കൂട്ടി വെക്കണമെങ്കിൽ ഈ റണ്ണറിന്റെ ഈ രണ്ട് ഹോൾസ് ഉണ്ട്, അവിടെ നമുക്കൊരു ലോക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ഇത് കൂട്ടി വരെ വെക്കാം. ഓക്കെ, അപ്പോ അങ്ങനെയുള്ള ഒരു ഐറ്റം ആണ്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ദാ ഇത് നാല് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. Jet black, mehndi green, dark brown, navy blue. Okay, അങ്ങനെയുള്ള നാല് കളേഴ്സിൽ നമുക്ക് ഈ ബോക്സ് ബാഗ്സ് അവൈലബിൾ ആണ്. ഇതിനിതാ ഇവിടെ ഒരു ഹാൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഹാൻഡിൽ വെച്ചേക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡാണ്, കാരണം ഫുള്ളായിട്ട് നിറച്ചിട്ട് നമുക്ക് ഒരു സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ പൊക്കാനൊന്നും പാടില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ദാ അങ്ങനെയുള്ള ഫുള്ളായിട്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡിൽ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉപയോഗങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും എൻക്വയറി വന്നേക്കുന്നത് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾ, കോളേജിലൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കൂട്ടുകാർക്ക് അവരുടെ വസ്ത്രങ്ങളും അവരുടെ ഐറ്റംസും എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഒരു ലിമിറ്റഡ് സ്പേസ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു bag സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ വാർഡ്രോബിലൊക്കെ ആണെങ്കിലും നമ്മുടെ ചില ഐറ്റംസ് ഇങ്ങനെ പൂപ്പലൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നും കയറാതിരിക്കാനും പ്രാണിയൊക്കെ കയറി ഒന്നും നശിപ്പിക്കാതിരിക്കാനും ഒക്കെ നമുക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള ഐറ്റംസ് എല്ലാം ഈ ഒരു ബാഗിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അതുമല്ല, കുറച്ച് ഉപയോഗത്തിന് ശേഷം നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് വെക്കണം. ഇച്ചിരി പൊടിയൊക്കെ കയറി അപ്പൊ അതൊന്ന് വാഷ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ബാഗുകളൊക്കെ വാഷ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ ഈ ബാഗുകൾ നമുക്ക് വാഷ് ചെയ്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാല് കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇനി ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ ഈ മുകളിലത്തെ ഈ ഒരു സ്ക്വയറിന്റെ സൈസാണ് ഞാൻ പറയുന്നത് ആദ്യം കേട്ടോ. അപ്പൊ ഇഞ്ചസിലാണ് പറയുന്നത്. ഇതാ പതിനെട്ട് പതിനെട്ടര വരുന്നുണ്ട്. പതിനെട്ട് ഇഞ്ചെന്ന് കൂട്ടാം. മുകൾ വശം പതിനെട്ട് ഇഞ്ച് പ്ലസ് പതിനെട്ട് ഇഞ്ച്. ഓക്കെ, പതിനെട്ട് പതിനെട്ട് എന്നുള്ള ഒരു സൈസിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിന്റെ ഹൈറ്റ് നമുക്ക് നോക്കാം. ഇതാ ഇതിന്റെ ഒരു ഹൈറ്റ് വരുന്നത് പതിമൂന്ന് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പതിമൂന്ന് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ഈ ബോക്സ് ബാഗ്സിന്റെ ഏകദേശം ഒരു സൈസ് ഇഞ്ചസിലാണ് ഞാനിപ്പോ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പൊ ഇത് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. വാഷബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇനി ചില സമയങ്ങളിൽ നമ്മുടെ വാർഡ്രോബിന്റെ സൈസ് ഈ ഒരു സൈസായിട്ട് ഒത്തുപോകത്തില്ല. അപ്പൊ ആ സമയങ്ങളിൽ കൂട്ടുകാർക്ക് വേണമെങ്കിൽ കസ്റ്റമൈസേഷനും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈസ് ചിലപ്പോൾ ഒന്ന് നീളം കുറയ്ക്കേണ്ടി വരാം, വീതി കൂട്ടേണ്ടി വരാം. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമൈസേഷനും ഈ ബോക്സ് ബാഗ്സിന് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ സൈസ് എത്രയാണോ കൂട്ടുകാർക്ക് വേണ്ടേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഇതിൽ എംബ്രോയിഡറി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നെയിം എഴുതണം. ഞാൻ പറഞ്ഞല്ലോ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അവരുടെ നെയിം ഒന്ന് എഴുതി വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നെയിം മനോഹരമായിട്ട് എംബ്രോയിഡറി ചെയ്ത് നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമൈസേഷനും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ പുതിയ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.